സംരംഭകർക്ക് സംഭവിക്കുന്ന പിശകുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട 6 എണ്ണവും അവയുടെ പരിഹാരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. ഒന്നാമതായി, ദീർഘകാല അടിസ്ഥാനത്തിലുള്ള വിഷൻ ഇല്ലാതെ വരിക. ഭാവിയെക്കുറിച്ചുള്ള തന്ത്രപരമായ കാഴ്ചപ്പാടാണ് ദീർഘകാല വിഷൻ. ദുർഘട സ്ഥിതിയിൽ പോലും കാര്യങ്ങൾ കൃത്യമായി കാണുവാനുള്ള കഴിവാണിത്. ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി അവസരോചിതവും കാലോചിതവുമായ മാറ്റങ്ങൾക്ക് വിധേയമാക്കാനാകുന്ന ഒരു പ്ലാനായിരിക്കണം ദീർഘകാല വിഷൻ. റിസ്കുകളും പ്രതിസന്ധികളും വിദഗ്ധമായി കൈകാര്യം ചെയ്യാൻ ഉതകുന്ന ഒന്നായിരിക്കണം ബിസിനസ്സിൻ്റെ ദീർഘകാല വിഷൻ. പ്രതിസന്ധി മുൻകൂട്ടി കണ്ട് പരിഹാരങ്ങൾ കണ്ടെത്താനാകണം. ദ്രുതഗതിയിൽ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളെ നേരിടാൻ പര്യാപ്തമായ തരത്തിലുള്ളൊരു ദീർഘകാല വിഷൻ ഇല്ലാത്തതാണ് പല കമ്പനികളുടെയും ദാരുണമായ തകർച്ചയ്ക്ക് ഇടവരുത്തിയിട്ടുള്ളത്. എല്ലാ ബിസിനസ്സിനും ഒരു ബിസിനസ് പ്ലാൻ ആവശ്യമാണ്. സൂക്ഷ്മമായി പ്ലാൻ ചെയ്യാൻ കഴിയാതെ പോകുന്നതാണ് ഒരു ബിസിനസ്സെ സംബന്ധിച്ചിടത്തോളം പറ്റാവുന്ന ഏറ്റവും ഭീമമായ അബദ്ധം. ബിസിനസ് നടത്തുന്നതിൻ്റെ ആവേശത്തിൽ കുടുങ്ങി ബിസിനസ് വളർത്തിയെടുക്കേണ്ടത് എങ്ങനെയെന്ന് പ്ലാൻ ചെയ്യാൻ മറന്നു പോകുന്നവരാണ് പലരും. സ്വന്തം ബിസിനസ് വളർത്തിയെടുക്കേണ്ടതിൻ്റെ ക്ലേശവും സമയവും തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നവരാണിവർ. ബിസിനസ് നിലനിർത്തിക്കൊണ്ട് പോകുന്നതിനെക്കുറിച്ച് കൃത്യമായ പ്ലാൻ ഇല്ലാതെ എളുപ്പവഴികൾ തിരഞ്ഞെടുക്കുന്നവർ പരാജയപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്. വെറുതെ ഒരു ബിസിനസ് തുടങ്ങിക്കളയാം എന്ന് ചിന്തിക്കുന്നവരെല്ലാം ദീർഘകാല അടിസ്ഥാനത്തിൽ അത് നിലനിർത്താൻ കഴിയാതെ കെടുതിയിലാകാം. ആധുനിക ഭവനങ്ങളൊന്നും തന്നെ കൃത്യമായി ഒരു ആർക്കിടെക്ചറില്ലാതെ പണിയുന്നില്ല എന്ന് ഓർക്കുക. ഒരു സെൽഫോൺ പോലും അതീവ സാങ്കേതികമായ സങ്കീർണ എഞ്ചിനീയറിങ്ങിനോടൊപ്പം തന്നെ കലാപരവുമായാണ് ഡിസൈൻ ചെയ്യപ്പെടുന്നത്. ആധുനിക റീറ്റെയിൽ സ്റ്റോറുകളെല്ലാം വളരെ പാടുപെട്ട് ഡിസൈൻ ചെയ്യുകയും പ്ലാൻ ചെയ്യുന്നവയുമാണ്. എന്നാൽ പോലും സംരംഭകർ ഒട്ടുമിക്കവരും സ്വന്തം ബിസിനസ്സിന് കൃത്യമായ ഒരു ബിസിനസ് പ്ലാൻ ഉണ്ടാക്കുന്നതിൻ്റെ ആവശ്യകത തിരിച്ചറിയാതെയും അതിനു വേണ്ടത്ര പ്രാധാന്യം കൽപ്പിക്കാതെയും പോകുന്നതാണ് ഏറ്റവും സങ്കടകരം. ഈ പാളിച്ചയാണ് വിനാശകരമായ കൂടുതൽ കൂടുതൽ അബദ്ധങ്ങളിലേക്ക് ഒരു ബിസിനസ് വീഴാനിടയാക്കുന്നത്. അതുകൊണ്ട് ബിസിനസ് തുടങ്ങുന്നതിന് മുമ്പേ ഒരു കൃത്യമായ പ്ലാൻ ഉണ്ടാക്കണം. അതനുസരിച്ച് വേണം മുന്നേറാൻ. രണ്ടാമതായി, പ്രവർത്തനക്കുരുക്ക്. സ്വന്തം തോന്നലുകളിലും കണക്കുകൂട്ടുകളിലും കണക്കറ്റ് ആത്മവിശ്വാസം പുലർത്തുന്നവരാണ് സംരംഭകർ. അതുകൊണ്ട് മാർക്കറ്റ് ഫീഡ്ബാക്കും യാഥാർത്ഥ്യങ്ങളുടെ വിശകലനവും അവഗണിക്കുന്ന വലിയ അബദ്ധം ഇക്കൂട്ടർക്ക് സംഭവിക്കുന്നു. ഒരു എളുപ്പ വഴിയുണ്ടെങ്കിൽ അതുമാത്രം പിന്തുടരുന്ന സ്വഭാവം സംരംഭകർക്കുണ്ടാകാറുണ്ട്. ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ പ്രശ്നമായേക്കാം. പ്രവർത്തനോന്മുഖമാകുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ പ്രവർത്തനത്തിൻ്റെ ഫലത്തിൽ ഊന്നൽ കൊടുക്കാതെ പോയാൽ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുകയും വ്യത്യസ്തമായ ഒരു ഫലവും ലഭിക്കാതെ വരികയും ചെയ്യും. എൻ്റെ സ്വന്തം രീതി, അതല്ലെങ്കിൽ ഇത് മാത്രമാണ് ഏക മാർഗം എന്ന ചിന്താഗതി ഒരു സ്വഭാവമായി മാറുകയും ഒരു മെച്ചവും കൈവരിക്കാൻ സഹായിക്കാതെ പോവുകയും ചെയ്യും.
പ്രവർത്തനങ്ങളുടെ ഫലത്തിന് ഊന്നൽ കൊടുക്കുന്ന സംരംഭകരാണ് കേവലം പ്രവർത്തനത്തിന് മാത്രം ഊന്നൽ കൊടുക്കുന്ന സംരംഭകരെക്കാൾ വിജയം കൈവരിക്കുക. ആദ്യം പറഞ്ഞവർ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളിലൂടെ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുമ്പോൾ രണ്ടാമത്തെ കൂട്ടർ നിരന്തരമായ ഒരേ പ്രവർത്തനങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് പരാജയപ്പെടുകയും ചെയ്യുന്നു. നിലവിലുള്ള സംവിധാനത്തെ പരമാവധി പ്രയോജനപ്പെടുത്തുക, മികച്ച ബിസിനസ് പ്രാക്ടീസുകളും സാങ്കേതിക വിദ്യകളും നടപ്പിലാക്കുക എന്നീ പരമപ്രധാനമായ കാര്യങ്ങൾ അവഗണിക്കുക എന്ന വീഴ്ചയാണ് ഇക്കൂട്ടർക്ക് സംഭവിക്കുന്നത്. ഉപഭോക്താക്കൾ ഏറ്റവും പുതിയതും മികച്ചതുമായത് പ്രതീക്ഷിക്കുന്ന ഇന്നത്തെ മാർക്കറ്റ് സാഹചര്യത്തിൽ വിജയിക്കണമെങ്കിൽ പുതിയ തന്ത്രങ്ങൾ കൈക്കൊള്ളുകയും നടപ്പിലാക്കുകയും വേണം. 10 ഉപഭോക്താക്കളെ നിങ്ങളുടെ ബിസിനസ്സിന് ലഭിക്കണമെങ്കിൽ ഒരു ഉപഭോക്താവിന് ലഭിക്കാൻ 10 തന്ത്രങ്ങളെങ്കിലും നിങ്ങൾ ആവിഷ്കരിക്കണമെന്നതാണ് ഇന്നത്തെ പ്രമാണം. കേവലം പ്രവർത്തനോന്മുഖമാകുക എന്നത് ബിസിനസ് പ്ലാൻസ് നടപ്പിലാക്കുന്ന തൻ്റെ പഴഞ്ചൻ രീതിയാണ്. അതുകൊണ്ട് വളർച്ച മുരടിക്കുകയുള്ളൂ. ഫലത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തന സമീപനമാണ് അത്യന്താപേക്ഷിതം. ഉപഭോക്താക്കളെ തൃപ്തിപ്പെടുത്തുവാനും കസ്റ്റമർ ബേസ് ശക്തിപ്പെടുത്തുവാനുമുള്ള പുതു വഴിത്താരകൾ കണ്ടെത്തുകയാണ് പ്രധാനം. സ്വന്തം ബിസിനസ്സിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്താണെന്ന് പോലും വിസ്മരിച്ചു പോകുമ്പോഴാണ് കമ്പനികൾ തകരുന്നത്. ഫലത്തിലൂന്നിയുള്ള ഒരു പ്രവർത്തന ശൈലി ഉണ്ടായാൽ മാത്രമേ ഉപഭോക്താക്കളുടെ തൃപ്തിയെ നിരന്തരം കണക്കിലെടുത്തുകൊണ്ട് സംരംഭകർക്ക് സ്വന്തം ബിസിനസ്സിൽ വളർച്ച കൈവരിക്കാനാകൂ. മൂന്നാമതായി അനാവശ്യ വൈവിധ്യവൽക്കരണം. വിജയികളായ പല ബിസിനസ്സുകാരും പുതിയ സംരംഭങ്ങളിലേക്ക് എടുത്തു ചാടി അബദ്ധങ്ങളിൽ വീഴാറുണ്ട്. ലയനം, ഏറ്റെടുക്കൽ, റെസ്റ്റോറൻറ്റ്, ഫ്രാഞ്ചൈസി, റിയൽ എസ്റ്റേറ്റ് നിക്ഷേപം എന്നിങ്ങനെ പുതിയ മേഖലകളിലേക്ക് കടന്നു ചെന്ന് പടുത്തുയർത്തിയ ആദ്യ ബിസിനസ്സിൽ നിന്ന് നേടിയതൊക്കെ തുലച്ചു കളയുന്ന ദുരവസ്ഥയ്ക്ക് എടുത്തുചാട്ടങ്ങൾ ഇടവരുത്താറുണ്ട്. ബിസിനസ്സിൽ വിജയം നേടിയ ബിസിനസ്സുകാർ സാധാരണഗതിയിൽ ചെയ്യുന്നത് നിലവിലുള്ള ബിസിനസ് വൈവിധ്യവൽക്കരിക്കുക എന്നതാണ്. ഇത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഒരൊറ്റ കൊട്ടയിൽ തന്നെ കയ്യിലുള്ള എല്ലാ മുട്ടകളും ഇടുന്നതും അപകടമാണ്. ഒരു പക്ഷേ ബിസിനസ്സിൻ്റെ അകാലമായ അന്ത്യത്തിന് വരെ ഇത് വഴിതെളിയിച്ചേക്കാം. ബിസിനസ് വൈവിധ്യവൽക്കരിക്കുമ്പോൾ പലരും ബിസിനസ്സിനെ മൊത്തത്തിലാണ് കാണുന്നത്. ലാഭകരമായതിനെയും അല്ലാത്തതിനെയും വേർതിരിച്ചറിയാൻ കഴിയാതെ പോകുന്നതാണ് ഇവിടെ പറ്റുന്ന പാളിച്ച. ഒരു ബിസിനസ്സിൽ നിന്ന് ലഭിക്കുന്ന ലാഭം മറ്റൊരു ബിസിനസ്സിൽ നിക്ഷേപിക്കുമ്പോൾ നിക്ഷേപം മുഴുവൻ വറ്റി സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാവുന്ന സ്ഥിതിവിശേഷം സംജാതമാകുമ്പോൾ മാത്രമാകും ഒരു പക്ഷേ അബദ്ധം തിരിച്ചറിയുന്നത്. ഒരു ഗ്രൂപ്പ് ബിസിനസ്സിൻ്റെ കാര്യമെടുത്താൽ ചില ബിസിനസ്സുകൾ നന്നായി പ്രവർത്തിക്കാത്തവയും പണം കാർന്ന് തിന്നുന്നവയുമാകാം. അതുകൊണ്ട് ഓരോ ബിസിനസ്സിനെയും ആനുകാലികമായി പ്രത്യേകം പ്രത്യേകം സ്വതന്ത്രമായി വിലയിരുത്തി അവ മൊത്തം ഗ്രൂപ്പിൻ്റെ ബാധ്യത എന്തുമാത്രം വർദ്ധിപ്പിക്കുന്നുവെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ഒരു ബിസിനസ്സിനെയും നന്നായി നടന്നു പോകുന്ന ഇതര ബിസിനസ്സുകളുടെ പാരസൈറ്റായി തുടരാൻ അനുവദിക്കരുത്. നഷ്ടം മാത്രം ബാക്കിപത്രമായിട്ടുള്ള ഒരു ബിസിനസ് തുടർന്നു കൊണ്ടുപോകുന്നതിൽ ഒരു ന്യായവുമില്ല. എത്രയും പെട്ടെന്ന് അങ്ങനെയുള്ളവ അവസാനിപ്പിക്കുന്നതാണ് നല്ലത്.
നാലാമത്തെ കാര്യം, ബന്ധങ്ങളെ അവഗണിക്കുന്നത്. ഒരു ബിസിനസ്സിൽ കാതലായ നിരവധി ബന്ധങ്ങളുണ്ടായിരിക്കും. ഏതൊരു ബിസിനസ്സിൻ്റെയും വിജയം നിശ്ചയിക്കുന്നത് മാനുഷിക ആവശ്യങ്ങളുടെ പരസ്പര ആശ്രയത്വമാണ്. ഈ നിരവധി പരസ്പര പൂരകങ്ങളായ മാനുഷിക ബന്ധങ്ങൾ പ്രഥമമായത് ഉടമസ്ഥരും ജീവനക്കാരുമായുള്ളതാണ്. ബിസിനസ്സിൻ്റെ മികവുറ്റ പ്രകടനത്തിന് ആവശ്യം വേണ്ട ഒന്ന് മാനേജ്മെൻറ്റും തൊഴിലാളികളുമായിട്ടുള്ള പരസ്പര സംവേദനമാണ്. ഇത് പല ബിസിനസ്സുകളിലും അത്ര നന്നായിട്ടല്ല കൈകാര്യം ചെയ്യപ്പെടുന്നത്. കാര്യക്ഷമതയുള്ള കഴിവുറ്റ സുപ്രധാന ജീവനക്കാരെ അംഗീകരിക്കുകയും അവരെ പ്രവർത്തന നിരതരാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അവരുമായുള്ള പരസ്പര സംവേദനത്തിലുണ്ടാകുന്ന പിശകുകൾ മൊത്തം ബിസിനസ്സിൻ്റെ തന്നെ തകർച്ചയ്ക്ക് കാരണമായേക്കാം. രണ്ടാമത്തേത് നിങ്ങളുടെ സ്ഥാപനവും ഉപഭോക്താക്കളുമായുള്ള ബന്ധമാണ്. നിങ്ങളുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ആസ്വദിക്കുകയും വിലമതിക്കുകയും ചെയ്യുന്ന ധാരാളം ഉപഭോക്താക്കൾ ഉണ്ടെങ്കിൽ മാത്രമേ ബിസിനസ് വിജയത്തിലെത്തൂ. ഈ ബന്ധം അകമഴിഞ്ഞ പിന്തുണയായും കടപ്പാടായും കൂട്ടായ്മയായും ആശയപ്പൊരുത്തമായും പരിഗണിക്കാം. മോശമായ കസ്റ്റമർ റിലേഷൻ മൂലം കേരളത്തിലെ ഒരു പ്രമുഖ ബസ് ഗ്രൂപ്പിനുണ്ടായ അവസ്ഥ നിങ്ങൾ മറന്നു കാണാനിടയില്ല. സംതൃപ്തരായ ഉപഭോക്താക്കൾ വഴി കൂടുതൽ ഉപഭോക്താക്കളെ ആകർഷിക്കാനാകും. ആരാണ് നിങ്ങൾക്ക് ഏറ്റവും പറ്റിയ ഉപഭോക്താവെന്ന് കണ്ടെത്തുകയും അവരുടെ എണ്ണം കൂട്ടുകയുമായിരിക്കണം ഉപഭോക്തൃ ബന്ധം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കേണ്ടത്. മൊത്തം ഉപഭോക്താക്കളിൽ അത്തരം ഉപഭോക്താക്കളുടെ എണ്ണം 20% മാത്രമാണെങ്കിൽ പോലും നിങ്ങളുടെ ബിസിനസ്സിൻ്റെ 80% വരിക അവരിൽ നിന്നായിരിക്കും. മറ്റ് നിർണായക ബന്ധങ്ങൾ എന്നത് നിങ്ങളുടെ നിക്ഷേപകരുമായും ബാങ്കുകളുമായും ബിസിനസ് പങ്കാളികളുമായും സപ്ലൈസുമായും വിപണി ശൃംഖലകളുമായും കൂട്ടാളികളുമായും ഉള്ളതാണ്. ഈ ബന്ധങ്ങളുടെ എല്ലാം ഗുണമേന്മ നിങ്ങളുടെ ബിസിനസ് വിജയത്തിന് നിർണായകമായിരിക്കും. ഒരു ബിസിനസ് നടത്തിപ്പുകാരനെന്ന നിലയിൽ ഈ ഗ്രൂപ്പിനെല്ലാം നിങ്ങൾ പ്രിയങ്കരനാകണം. വ്യക്തികൾ അവർക്കിഷ്ടപ്പെടുന്നവരുമായേ ബിസിനസ് ചെയ്യുള്ളൂ എന്ന് മനസ്സിലാക്കണം. നിങ്ങളെ ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങളുടെ കമ്പനിയിൽ എല്ലാവർക്കും വിശ്വാസവും നിങ്ങളുടെ വാക്കുകൾ വിശ്വസനീയവുമാകണം. ഇതാണ് ബിസിനസ്സിലെ വിശ്വാസ്യത. വിശ്വസനീയമായ പരസ്പര ബന്ധമാണ് ഏത് ബിസിനസ്സിൻ്റെയും വിജയത്തിൻ്റെ നാന്ദി. അഞ്ചാമതായി, മോശം മാർക്കറ്റിങ്ങും വിൽപ്പനയും. മാർക്കറ്റിംഗ് തന്ത്രം വരുമാനമുണ്ടാക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ബിസിനസ്സും പരാജയപ്പെടും. ഉൽപ്പന്നം തനിയെ വിറ്റുപോയിക്കൊള്ളും. ഉൽപ്പന്നത്തിൻ്റെ വിലയിലാണ് കാര്യം, അല്ലെങ്കിൽ ഞങ്ങളുടെ സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ് ഇനിയും മെച്ചമായി പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് ഏതെങ്കിലും ബിസിനസ്സുകാരൻ ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് തീർച്ചയാണ്. മോശപ്പെട്ട മാർക്കറ്റിങ്ങിൻ്റെയും മോശം സെയിൽസ്മാൻ്റെയും ലക്ഷണങ്ങളാണിത്. ഫലവത്തായ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഉൽപ്പന്നത്തിനും സേവനത്തിനും വേണ്ട എക്സ്പോഷർ ഉണ്ടാക്കുക എന്നതാണ്.
മികച്ച വിൽപ്പന തന്ത്രം എന്ന് പറയുന്നതാകട്ടെ നിങ്ങളുടെ കസ്റ്റമർ ബേസിൽ നിന്ന് മതിയായ കൺവേർഷൻസ് ഉണ്ടാവുക എന്നതും. ഉൽപ്പന്നങ്ങളിലും സേവനങ്ങളിലും മാത്രം ഊന്നൽ കൊടുക്കുകയും സെയിൽസിലും മാർക്കറ്റിങ്ങിലും ശ്രദ്ധ ചെലുത്താതിരിക്കുകയും ചെയ്യുന്ന കമ്പനികൾ നേരിടുന്ന ദുരവസ്ഥയാണ് ഇൻവെന്റേഴ്സ് ഡെലിമ എന്ന് പറയുന്നത്. തങ്ങളുടെ പുത്തൻ ഉൽപ്പന്നത്തെക്കുറിച്ച് ഉപജ്ഞാതാക്കൾക്ക് ആവേശമുണ്ടാകുന്ന നല്ല കാര്യം തന്നെയാണ്. പക്ഷേ വേണ്ടത്ര മാർക്കറ്റ് റിസർച്ച് നടത്തി ഉൽപ്പന്നത്തിൻ്റെ വിപണന സാധ്യത വിശകലനം ചെയ്ത് മികച്ചതും വിശ്വസനീയവുമായ ഒരു വിൽപ്പന തന്ത്രം രൂപപ്പെടുത്തുന്നതിൽ ഉപജ്ഞാതാക്കൾ പലപ്പോഴും പരാജയപ്പെടുകയാണ് ഉണ്ടാകുന്നത്. എന്താണ് ഒരു സെയിൽസ് മോഡൽ? യാഥാർത്ഥ്യങ്ങളിൽ അധിഷ്ഠിതമായ അവസരങ്ങളുടെ വാതിൽ തുറക്കുന്ന അളക്കാവുന്നതും വിശേഷിപ്പിക്കാവുന്നതുമായ നല്ലവണ്ണം ഗവേഷണം നടത്തിയ ഒരു ഫോർമുലയെ മാത്രമേ സെയിൽസ് മോഡലായി കണക്കാക്കാനാകൂ. വിജയകരമായ ഒരു സെയിൽസ് മാർക്കറ്റിംഗ് മോഡലിന് മാത്രമേ ബിസിനസ്സിൽ ലാഭം നേടിക്കൊടുക്കാനാകൂ. ഗവേഷണത്തിനും വികസനത്തിനും വേണ്ടി വൻ തുകകൾ മുടക്കുന്ന കമ്പനികൾ പുത്തൻ രീതികളിൽ അവയുടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും മാർക്കറ്റ് ചെയ്യുന്നതിന് കൂടിയും മുതൽ മുടക്കേണ്ടതാണ്. സംരംഭകർക്ക് സംഭവിക്കുന്ന സാധാരണ പാളിച്ചകളിൽ ഒന്ന് വിഭവശേഷി പ്രയോജനകരമായി ഉപയോഗപ്പെടുത്തുവാൻ അറിയാതെ പോകുന്നതാണ്. മാനവ വിഭവശേഷി, മറ്റുള്ളവരുടെ ആശയങ്ങൾ, അവരുടെ അനുഭവ സമ്പത്ത്, അവരുടെ ബന്ധങ്ങൾ, സാങ്കേതിക വിദ്യ, ഇൻ്റർനെറ്റ്, ബ്രാൻഡഡ് മൂല്യം, സമയം ഇവയൊക്കെ പരമാവധി ബിസിനസ്സിനെ പ്രയോജനപ്പെടുത്തുവാൻ ഉതകുന്ന ഒരു മാർക്കറ്റിംഗ് പ്ലാനാണ് കമ്പനികൾക്ക് ആവശ്യം. ആറാമത്തെ, കാര്യങ്ങൾ പിന്നെ ചെയ്യുക എന്ന പ്രവണത. കാര്യങ്ങൾ നീട്ടിക്കൊണ്ടുപോകാനുള്ള പ്രവണതയുള്ള സംരംഭകർ യഥാർത്ഥത്തിൽ അവരുടെ വിജയവും നീട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. വിശകലനം ചെയ്ത് എന്തെങ്കിലും ഫലവത്തായ നടപടിയെടുക്കാനുള്ള കഴിവുകേട് കൊണ്ടാണ് പലപ്പോഴും കാര്യങ്ങൾ തീരുമാനമെടുക്കാതെ നീട്ടിക്കൊണ്ടുപോകുന്നത്. ഒരു കാലത്ത് ഒന്നുമാകാൻ കഴിയാതെ പോയതോർത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളുടെ നിശബ്ദകാലനായി മാറിയത് കാര്യങ്ങൾ വൈകിച്ചതാണെന്ന് ബോധ്യമാകും. ഉത്കണ്ഠയെ അതിജീവിക്കാൻ തീരുമാനങ്ങൾ വൈകിക്കുക എന്നത് വളരെ സൗകര്യപ്രദമായ ഒരു മെക്കാനിസമാണ്. ഗൗരവകരമായ വിഷയങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി ചെയ്യേണ്ടത് ചെയ്യാതെ കൂടുതൽ ഉല്ലാസം തരുന്ന മറ്റ് പലതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇത് സഹായിക്കും. പല സംരംഭകരും ദിവസം ആരംഭിക്കുന്നത് ഒരു ടു do ലിസ്റ്റുമായിട്ടാണെങ്കിലും ദിവസം അവസാനിപ്പിക്കുന്നത് അതിൽ പലതും പൂർത്തിയാക്കാതെയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് സ്വയം ചോദിക്കുകയും കാരണം കണ്ടെത്തുകയും വേണം. എന്തെങ്കിലും ചെയ്തു തീർക്കാൻ മതിയായ കാരണങ്ങളില്ലാതെ പോകുന്നത് കൊണ്ടാണ് പലരെ സംബന്ധിച്ചിടത്തോളം ഈ ദുർഗതി വന്നു ചേരുന്നത്. ഒരു കാര്യം ചെയ്യാൻ മതിയായ കാരണങ്ങളുണ്ടെങ്കിൽ എന്ത് വൈതരണികളെയും മറികടന്ന് നമ്മൾ അത് ചെയ്തിരിക്കും. മതിയായ കാരണങ്ങളുണ്ടെങ്കിലേ പ്രതിബദ്ധത ഉണ്ടാകൂ. പ്രതിബദ്ധതയുള്ളവർക്ക് കാര്യങ്ങൾ മാറ്റിവെക്കാനും ആവില്ല. അവർ സമയബന്ധിതമായി കാര്യങ്ങൾ കൃത്യസമയത്ത് ചെയ്തു തീർത്തിരിക്കും. കാര്യങ്ങൾ മാറ്റിവെക്കുന്ന പ്രകൃതമുള്ളവർ നല്ല സമയം വരാൻ അനിശ്ചിതമായി കാത്തിരുന്ന് വിലപ്പെട്ട സമയം ദുർവിനിയോഗം ചെയ്യുന്നവരാണ്. അതുകൊണ്ട് അടിയന്തര ലക്ഷ്യങ്ങൾക്ക് ഏറ്റവും മുൻതൂക്കം കൊടുക്കുക.
ഒരു കാര്യത്തിൽ നിന്ന് മറ്റൊരു കാര്യത്തിലേക്ക് എടുത്തു ചാടിക്കൊണ്ടിരിക്കരുത്. തുടങ്ങിയ കാര്യം ആദ്യം പൂർത്തീകരിക്കുക. ഒരു ചെറിയ ഇടവേള കണ്ടെത്തുക. അതിനുശേഷം അടുത്ത കാര്യത്തിലേക്ക് കടക്കുക. ഈ ഒരു പ്രവണത ആയിരിക്കും ഏറ്റവും നല്ലത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും പറ്റുമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നവരെ this is sudheermenon signing off.